ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ നോമ്പ് തുറന്നതിന് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പത്തിരിയും ചിക്കൻ കറിയാണ് റെഡിയാക്കിയിരുന്നത് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ. അപ്പോൾ ഒക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിസ്കാരം മോത്തൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കാൻ നേരത്ത് ഒക്കെ ചുട്ട് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഔട്ടിങ്ങിന് പോകുന്നുണ്ട്, പുറത്ത് പോകുന്നുണ്ട്. പിന്നെ ഈദിനുള്ള ഷോപ്പിങ്ങും ഇന്ന് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചായ കുടി നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പത്തിന് ഏകദേശം 10:30 മണിയായിട്ടുണ്ട് ടൈം. അപ്പോൾ അപ്പോഴാണ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങണത്. അപ്പോൾ നമ്മൾ പോകുന്നത് ജിദ്ദയിലുള്ള ബലദക്കാണ്. അപ്പോൾ ദാ ബലദിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ബലദ് എന്ന് പറയുന്നത് ജിദ്ദന്റെ ഹൃദയഭാഗം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ബലദിൽ ഇപ്പോൾ ഈ റമദാൻ സീസൺ ആയതുകൊണ്ട് ഇവിടെ നല്ല തിരക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അറബ് നാടുകൾ റമദാൻ ഒരു വ്രതാനുഷ്ഠാനം മാത്രമായിട്ടല്ല കേട്ടോ ഓല് കണക്കാക്കുന്നത്. ഒരു പരമ്പരാഗത രീതിയിലുള്ള ഓരോ ആഘോഷങ്ങളും ആചാരങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇപ്പോഴും ഇവർ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ റമദാൻ സീസൺ ആയാൽ ഇവിടെ ഈ ബലദിൽ അങ്ങനെ കുറേ ആചാരങ്ങളുണ്ട്. ഓല് പണ്ട് മുതലേ കൊണ്ടു നടന്നതിന് ഓരോ ആചാരങ്ങളുണ്ട്, അത് ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ പോന്നതാണ്. റമദാൻ ആയിക്കഴിഞ്ഞാൽ ഇവിടെ സൗദിയിൽ സുബൈ നിസ്കാരത്തിന് ശേഷമാണ് എല്ലാവരും കിടന്നുറങ്ങുക കേട്ടോ. അപ്പോൾ രാത്രി തറാവി നിസ്കാരം കഴിഞ്ഞിട്ട് അവർ കുടുംബത്തോടൊപ്പം ഇവിടെ വന്ന് അവർ എൻജോയ് ചെയ്യായിരിക്കും ചെയ്യുക. ഇവിടെയും ചൂടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കത്തുന്ന ചൂടിൽ പകൽ സമയമൊന്നും റമദാനിൽ ആരും പുറത്തിറങ്ങാറില്ല, അധികം ആരും ഇറങ്ങാറില്ല. രാവുകളിലാണ് ഇവിടെ വിപണികളും കച്ചവടങ്ങളൊക്കെ നടത്തുക. പകൽ സമയം ഇവിടെ കച്ചവടങ്ങളോ കടകളോ ഒന്നും തുറക്കൂല. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ കടകളായിട്ട് സ്ട്രീറ്റ് ഫുഡ്, അവിടെ അറബികളുടെ ഓരോ സ്ട്രീറ്റ് ഫുഡുകളാണ് ഇവിടെ നടക്കുന്നത്. പിന്നെ ഇവിടെയുള്ള ബിൽഡിങ്ങുകളൊക്കെ ഏകദേശം 700 വർഷം പഴക്കമുള്ള ബിൽഡിങ്ങുകളാണെന്ന് അറിയപ്പെടാൻ പറ്റിയത്. നമ്മുടെ നാട്ടിൽ നോമ്പൊക്കെ തുറന്നിട്ട് നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ മാങ്ങയൊക്കെ കഴിക്കാൻ പോകില്ലേ, ഉപ്പിലിട്ട മാങ്ങ, ചുരണ്ടി ഐസ്, അതൊക്കെ കഴിക്കാൻ പോലെ അതേപോലെ ആയിരിക്കും ഇവർക്കിത്. ഇവരെ ഓരോ ഫുഡുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ അവർ അത് കഴിക്കാൻ വരികയാണ്. പല വിധത്തിലുള്ള പല ഷോപ്പുകളുണ്ട്, എല്ലാതും ഉണ്ട് ഇവിടെ ഈ ബലദ് എന്ന് പറയുന്ന സ്ഥലത്ത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 10:30 മണിക്കാണ് ഞങ്ങൾ റൂമിൽ നിന്ന് തന്നെ ഇറങ്ങണത്. അപ്പോൾ ഇവിടെ വേറെ എന്തൊക്കെ പരിപാടികൾ ഉണ്ടാവലുണ്ട്, വീഡിയോസിലൊക്കെ കാണലുണ്ട്. അത് ഇന്ന് ഇല്ലാഞ്ഞിട്ടാണോ അതോ ഞങ്ങൾ വന്നപ്പോൾ കഴിഞ്ഞിട്ടാണോ എന്താ എനിക്കറിയില്ല. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ പരമ്പരാഗത രീതിയിലുള്ള ഓരോ പരിപാടികളൊക്കെ ഉണ്ട്, കാണലുണ്ട് വീഡിയോസിലൊക്കെ. നമ്മൾ അതൊന്നും കണ്ടിട്ടില്ല. നമ്മൾ കുറേ കച്ചവടങ്ങളാണ് കണ്ടത്. അതൊന്നും ഇല്ലെങ്കിലും ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു.
പിന്നെ റമദാനായ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് ലൈറ്റുകൾ കൊണ്ട് ഓല് എല്ലാ ഭാഗത്തും അലങ്കരിക്കും. അത് വീടാവട്ടെ മറ്റെന്ത് കടകളാവട്ടെ എല്ലായിടത്തും ലൈറ്റുകൾ പല വിധത്തിലുള്ള പല നല്ല ഭംഗിയുള്ള ലൈറ്റുകളൊക്കെ വെച്ച് അവർ നന്നായി അലങ്കരിക്കും. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ സന്ദർശിക്കാൻ വരുന്നുണ്ട്. സ്വദേശികളായിട്ടും വിദേശികളായിട്ടും നിരവധി ആളുകൾ ഇത് സന്ദർശിക്കാൻ വരുന്നുണ്ട്. അതിൽ അധികം ആൾക്കാരും അറബികളാണ്. അവരുടെ കച്ചവടങ്ങളും അവിടെ അവരുടെ ഓരോ ഫുഡുകളൊക്കെ കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കാണാൻ. കണ്ടോ, നമ്മുടെ രണ്ട് സൈഡിലും കാണുന്നത് പഴയ കാലത്തെ ഒരു 700 വർഷം മുമ്പുള്ള ബിൽഡിങ്ങുകളാണ്. പിന്നെ എനിക്ക് അവിടെ തോന്നിയത് നല്ല വൃത്തിയാണ് അവിടെ കാണാൻ. അവിടെ വൃത്തിയാക്കി കൊണ്ടെടുക്കാൻ ഓരോ ആൾക്കാരുണ്ട്. ഒരു വേസ്റ്റും നമ്മളവിടെ കാണൂല. അവിടെ വേസ്റ്റ് ഇട്ടാൽ തന്നെ ഇതാ കണ്ടില്ലേ, അവരപ്പം തന്നെ വൃത്തിയാക്കി കൊണ്ടെടുക്കും. ഒരു നല്ല വൃത്തിയായിട്ടാണ് അവിടെ, നീറ്റായിട്ടാണ് അവിടെ കിടക്കണത്. അപ്പോൾ നമ്മളതിലിങ്ങനെ പോയപ്പോൾ ഞാനൊരു കട കണ്ട്. അപ്പോൾ കുറേ കളറുകളുണ്ട്, ചുവപ്പും കറുപ്പും ഒക്കെ ആയിട്ട് കളറുകളുണ്ട്. അപ്പോൾ എന്താ ഇപ്പം ഇതെന്ന് കരുതി നോക്കിയ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് എസെൻസ് ആണെന്ന്. നമ്മൾ നാട്ടിലൊക്കെ സ്പ്രേ ചെയ്യണ എസെൻസ് ഉണ്ടല്ലോ, അതാണെന്നാ പറഞ്ഞത്. അതിൻ്റെ പൊടികളാണിത്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളായിരിക്കും അതൊക്കെ. അപ്പോൾ ഇത്രയൊക്കെ തിരക്കുണ്ടായിട്ടും നല്ല നീറ്റായിട്ടാണ് അവിടെ ഇവർ കൊണ്ടുപോകുന്നത്.
പിന്നെ നമ്മളവിടെ കുറച്ച് നേരമൊക്കെ ചുറ്റി കറങ്ങി. ഇതൊക്കെ എന്താണെന്ന് എനിക്കറിയില്ല. അവിടെ അറബികളുടെ എന്തെങ്കിലുമൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങളായിരിക്കാം. പിന്നെ നമ്മളവിടെ കുറച്ചൊക്കെ സ്പെൻഡ് ചെയ്തു. നമ്മൾ അവിടുത്തെ കാഴ്ചകളും പഴയ രീതിയിലുള്ള സാധനങ്ങളും ഒക്കെ കണ്ടു. ഈ സൈഡിലുള്ളതൊക്കെ നമ്മുടെ മില്ലുകളാണ്. അതിൽ ഏറ്റവും കൂടുതൽ കോഫിന്റെ സ്മെല്ലാണ് കൂടുതലുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ ഈ ബലദിൽ തന്നെ വേറൊരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടെ ഉണ്ട് റമളാൻ സീസൺ. ഇവിടുത്തെ ഓരോ റമളാൻ വരുമ്പോഴും ഓരോ പേര് വെച്ചിട്ടാണ് ഇവർ ഇതിനിതാക്കുക. അപ്പോൾ മോസം റമസാൻ എന്നാണ് ഇപ്പോൾ പേര് വെച്ചത്. അപ്പോൾ അതിന്റെ കവാടാണിത്. ഈ കവാടത്തിന്റെ പേര് ബാബ് ജാദിദ് എന്നാണ്. അപ്പോൾ ബലദിലെ ഓൾഡ് ഗേറ്റ് എന്നാണിത് അറിയപ്പെടുന്നത്. സൗദിയിലെ ഏറ്റവും പഴക്കമുള്ള പള്ളികളും കെട്ടിടങ്ങളും ഉള്ള ഒരു മേഖല കൂടിയാണ് ഈ ബലദ് എന്നറിയപ്പെടുന്ന ഈ ഒരു സ്ഥലം. അപ്പോൾ ഇതാ ഇവിടെ കുറേ, ഞാൻ പറഞ്ഞില്ലേ, കുറേ കോഫി ഷോപ്പുകൾ, അവരുടെ ഓരോ ഫുഡുകളുണ്ട്. അതൊക്കെ കഴിക്കാനായിട്ട് അവർ തറാഹി നിസ്കാരം കഴിഞ്ഞിട്ട് അവരുടെ ഫാമിലിയായിട്ട് കുട്ടികളും ഫാമിലി ഒത്ത് ഇവിടെ വന്ന് എൻജോയ് ചെയ്യാണ് ചെയ്യുക. രാവ് വരെ ഇവരിവിടെ എൻജോയ് ചെയ്യും. അവരുടെ ഓരോ ഫുഡ് കഴിച്ചിട്ടും സൗഹൃദം പങ്കിട്ടിട്ടും കുടുംബ ബന്ധം പുലർത്തിയിട്ടും ഒക്കെ അവർ എൻജോയ് ചെയ്യാണ് ഇവിടെ. അപ്പോൾ ഇവിടെയുള്ള കുറേ പഴയ ബിൽഡിങ്ങുകളൊക്കെ ഇപ്പോൾ പൊളിച്ചു പോയിട്ടുണ്ട്, കുറേ അധികം പൊളിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അതാ അവിടെ നന്നായി ലൈറ്റൊക്കെ വെച്ച് നന്നായി അലങ്കരിച്ചിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നമ്മൾ അവിടുന്ന് ഇറങ്ങി. അവിടെയും കുറേ കാഴ്ചകളൊക്കെ കണ്ട് ഇറങ്ങി. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ നടന്ന് നമുക്ക് കാണാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ ഈ വണ്ടിയിൽ കയറിയാൽ മതി. അപ്പോൾ നമുക്ക് ചെറിയ എന്തെങ്കിലും തുക ഒരു പറയുന്ന തുക കൊടുക്കേണ്ടി വരും. അപ്പോൾ ദാ അവിടെ അതിനു വേണ്ടി ഇവിടെ കുറേ സൗദികൾ വരി നിൽക്കുന്നുണ്ട്. ദാ ആ ഭാഗത്തൊക്കെ നിൽക്കണത് ഈ വണ്ടിക്കും വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു പള്ളിയുണ്ട്. തലവെട്ടുപള്ളി എന്നാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. ഇതിന്റെ ഒറിജിനൽ നെയിം അൽ ജഫാലി മൊസീഖ് എന്നാണ്. ഇത് തലവെട്ടുപള്ളി എന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. തലവെട്ടുപള്ളി എന്ന് പറഞ്ഞാൽ ഒരു 10 വർഷം മുമ്പ് വരെ ഉണ്ടായിരുന്നു എന്നാണ് കേട്ടത്. 10 വർഷം മുമ്പ് വരെ ഇവിടെ എന്തെങ്കിലും കൊലപാതകമൊക്കെ ചെയ്താൽ അവരുടെ ആ കൊലപാതകം ചെയ്ത ആളെ തല പള്ളിന്റെ മുന്നിൽ വന്ന് പരസ്യമായിട്ട് വെട്ടിയിരുന്നു എന്നാണ് അറിയപ്പെടാൻ കഴിഞ്ഞത്. 10 വർഷം മുമ്പൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ ചോദിച്ചപ്പോൾ അറിഞ്ഞത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ നിസ്കാരവും ഓത്തൊക്കെ ആയിട്ട് അവിടെ സന്ദർശകർ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നടക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി എടുത്തിട്ട് റെന്റിലെടുത്തിട്ട് ഇവിടെയൊക്കെ കാഴ്ചകളൊക്കെ കാണാൻ എടുക്കാം. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് പിന്നെ നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ പോണ വഴിയിൽ പെരുന്നാൾ ഈദിന്റെ ഷോപ്പിംഗ് ഒക്കെ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ തന്നെ ഏകദേശം സമയം 2 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഇവിടെ നിന്നാണ് സാധാരണ ഡ്രസ്സ് എടുക്കൽ. അപ്പത്തിന് ആദ്യം ഒരു വിധമായിട്ടുണ്ടായിരുന്നു. ഓനാകെ ക്ഷീണിച്ചിരുന്നു, ഉറക്കം വന്ന് ഓനെ എടുത്ത് നടക്കുമായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ഇവിടെ എത്തി ഈ ഷോപ്പിലെത്തിയിട്ട് പിന്നെ നമ്മൾ അതിനെ ട്രോളിയിലൊക്കെ വെച്ച് അവന് ഒരു ഫോണൊക്കെ കൊടുത്ത് സെറ്റാക്കി. അപ്പോൾ നമ്മൾ സാധാരണ ഇവിടെ നിന്ന് തന്നെ ഡ്രസ്സ് എടുക്കല്. നല്ല കളക്ഷൻസ് ഉണ്ട് ഇവിടെ. അപ്പോൾ ഓരോന്നും നമുക്ക് തിരഞ്ഞെടുക്കണം. നമ്മുടെ നാട്ടിലത്തെ പോലെ എടുത്തു തരാനൊന്നും ആരും ഉണ്ടാവില്ല, നമ്മൾ തന്നെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് പറ്റുന്നത് ചിലപ്പോൾ സൈസ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിന്റെ കളറ് പറ്റൂല. അങ്ങനെയൊക്കെ കുറേ സമയം അവിടെ പോയി. അപ്പോൾ ഇന്ന് നമുക്ക് ഓന് മാത്രം എടുക്കാൻ സമയം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ തന്നെ 2 മണി 2-3 മണി ആകാനായിട്ടുണ്ട് ഓനെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ. അപ്പം നമ്മൾ ഓനക്ക് മാത്രം എടുത്തിട്ടുള്ളൂ. പിന്നെ വീഡിയോ എടുത്ത് നടന്നാൽ പിന്നെ എടുക്കൽ നടക്കൂല എന്ന് കരുതി പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ട് പിന്നെ ഞാൻ ഫോണൊക്കെ എടുത്ത് വെച്ച് പിന്നെ അവന് കാര്യമായിട്ട് തിരയാൻ നിന്നു. നല്ല റേറ്റുള്ള ഡ്രസ്സും ഉണ്ട്, എന്നാൽ മീഡിയം റേറ്റുള്ള ഡ്രസ്സും ഉണ്ട്. എല്ലാം നമുക്കിവിടെ കിട്ടും. പിന്നെ നമ്മൾ അവിടുന്ന് ഇറങ്ങി, ഞങ്ങൾക്കൊന്നും എടുത്തിട്ടില്ല. ഇൻഷാ അല്ലാ പിന്നെ ഒരു ദിവസം എടുക്കാമെന്ന് കരുതി നമ്മൾ അപ്പം തന്നെ സമയം 3 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ഇറങ്ങി നമ്മൾ അൽബൈക്ക് വാങ്ങാൻ കയറിയേക്കാണ്. അപ്പോൾ നമ്മൾ വന്ന് എത്ര നേരം വൈകുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല. വന്നിട്ട് എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് പുലർച്ചയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് നോമ്പ് എടുക്കാന്നൊക്കെ കരുതി നിൽക്കായിരുന്നു. അപ്പോൾ എത്ര നേരം വൈകുന്ന കരുതിയില്ല. അപ്പം നമ്മളത് വാങ്ങിയിട്ട് പോവാന്ന് കരുതി. അപ്പം എന്നാണെങ്കിൽ നല്ല തിരക്കും ഉണ്ടായിരുന്നു, ഭയങ്കര ക്യൂ നിൽക്കായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ഒക്കെ ചെയ്തു. പിന്നെ റൂമിലെത്തിയപ്പോഴത്തേന് 4 മണിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെന്താ, അതൊക്കെ കഴിച്ച് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങി. ഇപ്പോൾ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യ്, ഷെയർ ചെയ്യ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.